കാറിന് മുമ്പ് കിട്ടിക്കിട്ടുന്ന മൈലേജ് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ വർക്ക്ഷോപ്പിൽ ചോദിച്ചു, വർക്ക്ഷോപ്പുകാരാണ് പറഞ്ഞത് ഇങ്ങനൊരു സംഭവമുണ്ട്, ഇതിൻ്റെ വാർത്തകളെ പറ്റി നമുക്കറിയില്ല, ജേർണലിസ്റ്റുകളായി നമുക്കറിയില്ല ഇങ്ങനൊരു വാർത്ത. ഞാൻ പറയുന്നത് 2-3 വർഷം മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. വർക്ക്ഷോപ്പിൽ സംസാരിച്ചു പറഞ്ഞു ഇത് ഇവർ റോൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ സമയത്ത് 10% ആയിരുന്നു, പിന്നെ 20% ആക്കുകയാണ് ചെയ്തത്. 20% ആക്കിയത് ഇപ്പോഴാണ്.
ഇപ്പോഴാണോ?
അപ്പോൾ ഈ 10% ഉണ്ട്, അത് മൈലേജ് കുറയ്ക്കുന്നുണ്ട് എന്ന പരാതി പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട് എന്ന് വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞപ്പോഴാണ് ഞാനിത് തന്നെ ശ്രദ്ധിക്കുന്നത്. എനിക്ക് മൈലേജ് കുറയുന്നതിനേക്കാൾ എന്നെ ക്യാച്ച് ചെയ്തൊരു പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പോൾ 20% എഥനോൾ ഇത് ചേർക്കുന്നു. ഈ എഥനോൾ എന്ന് പറഞ്ഞാൽ ആൽക്കഹോളാണ്. അപ്പോൾ കാർബൺ എമിഷൻ കുറയും. അപ്പോൾ നമ്മൾ പാരീസ് ഉച്ചകോടിയിലെ കൺവെൻഷനിൽ നമ്മൾ ഒപ്പുവെച്ചതാണ് ഇന്ത്യ. അപ്പോൾ കാർബൺ എമിഷൻ കുറയ്ക്കാനുള്ളൊരു മിഷനിൽ നമ്മുടെ രാജ്യം പങ്കാളിയാവുന്നതിൻ്റെ ഭാഗമായി ചേർന്നായിരിക്കാം എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ പ്രശ്നം അതായിരുന്നില്ല, മൈലേജ് കുറയുന്നതായിരുന്നില്ല. ഇപ്പോൾ 1 ലിറ്റർ പെട്രോൾ വാങ്ങിയാൽ അതിൽ 200 ml എന്ന് പറയുന്നത് ആൽക്കഹോളാണ്. ആൽക്കഹോളിൻ്റെ വില എത്രയാണ്? 50-60 രൂപയാണ് ലിറ്ററിന്. ആൽക്കഹോളിന് ഓൾറെഡി GST സർക്കാർ വാങ്ങുന്നുണ്ട്. 5% GSTയിലാണ് അത് വിൽക്കുന്നത്. അപ്പം 5% GST കൊടുത്ത് പെട്രോളിയം കമ്പനികളിലെ എഥനോൾ വാങ്ങിയിട്ട് അത് പെട്രോളിൽ കലർത്തി നമുക്ക് പിന്നെ അതിൻ്റെ മുകളിൽ വേറെ ടാക്സാണ്. 60-70% ടാക്സ് ആണല്ലോ ഇതിന്. 60 രൂപ വിലയുള്ള എഥനോൾ പെട്രോളിൽ കലർത്തി പെട്രോളിൻ്റെ ടാക്സ് അടിച്ചിട്ടാണ് നമ്മളിത് വാങ്ങുന്നത്. അത് ആ കൊള്ളയെന്ന് ആലോചിച്ച് നോക്ക്.
ശരിയാ.
ഇത് നമ്മൾ 1-2 ലിറ്ററിൻ്റെ കഥയല്ല. ഒരു ദിവസം രാജ്യത്ത് എത്ര ലക്ഷക്കണക്കിന് ലിറ്റർ എണ്ണയാണ് വിൽക്കുന്നത്, പെട്രോളാണ് വിൽക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇത് ഈ കൊള്ളയൊന്ന് ആലോചിച്ച്.